ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ വന്നപ്പോൾ ജിസേൽ എന്ന പെൺകുട്ടിയെ ആദ്യം മലയാളികൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പാടായിരുന്നു. പക്ഷെ പിന്നീട് അവളുടെ ഓണസ്റ്റിയും ലാളിത്യവും വർത്തമാനവും മലയാളം പറയുന്ന രീതിയും അവളുടെ അമ്മ വളർത്തുന്ന രീതിയും കണ്ട് മലയാളികൾ ഏറെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിരുന്നു. ഈ ഔട്ടായി പോയ കണ്ടസ്റ്റൻസ് എല്ലാം കൂടെ വന്നു കയറിയിട്ട് ഈ അകത്തുള്ളവരുടെ മാനസിക നില തകർത്തു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇപ്പം വളരെയധികം ധൈര്യശാലിയും പക്വതയും എല്ലാത്തിനെയും ഫേസ് ചെയ്യാൻ കഴിവുള്ളവരെ ഈ ബിഗ് ബോസിൽ വരാവുള്ളൂ. അല്ലാത്തവരൊക്കെ പേടിച്ച് എന്തിനാ വരണ്ടേ, നിങ്ങൾ വരാതെ. പലകുറി ബിഗ് ബോസ് വീടിനകത്തെ മത്സരാർത്ഥികൾ വലിയ രീതിയിൽ ചർച്ചയാക്കിയിട്ടുള്ള വിഷയവുമാണ്. ജിസേലിന്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ബിഗ് ബോസ് ഷോ ആണിത്. സൽമാൻ ഖാൻ അവതാരകനായെത്തുന്ന ഹിന്ദി ബിഗ് ബോസ് ഷോയുടെ 9-ാം സീസണിലെ ഒരു മത്സരാർത്ഥിയായിരുന്നു ജിസേൽ. ഇൻസ്റ്റഗ്രാമിൽ 1.4 മില്യൺ ആരാധകരുണ്ട് ജിസേലിന്. മോഡലും നടിയും സംരംഭകയുമാണ്. ജിസേലിന്റെ അമ്മ ആലപ്പുഴക്കാരിയും അച്ഛൻ പഞ്ചാബിയുമാണ്. മുംബൈയിൽ താമസമാക്കിയ ജിസേൽ ജനിച്ചതും വളർന്നതുമെല്ലാം ഉത്തരേന്ത്യയിലാണ്. 14-ാം വയസ്സിൽ മോഡലിംഗ് കരിയർ ആരംഭിച്ച ഇവർ മിസ് രാജസ്ഥാൻ പട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടാതെ Miss Best Body, Miss Potential എന്നീ ടൈറ്റിലുകളും സ്വന്തമാക്കി. 2011-ലെ കിങ് ഫിഷർ കലണ്ടറിൽ ഇടം പിടിച്ച ജിസേൽ തുർക്കിയിൽ നടന്ന Ford Models Super Model the വേൾഡിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിരുന്നു. എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും ആ ബിഗ് ബോസ് സീസൺ 7-ൽ അനുമോൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി ജിസേൽ തന്നെയാണ്. അത്രമാത്രം അവൾ ലാളിത്യവും ആരുടെ ഒരു കുറ്റവും പറയാതെ പുറത്തു വന്നിട്ട് ആരെയും ബ്ലെയിം ചെയ്യാതെ വളരെ സത്യസന്ധതയോടെ ഇന്റർവ്യൂ കൊടുത്ത ഒരേ ഒരു വ്യക്തിയാണ് ജിസേൽ. ജിസേലിനെ ഇഷ്ടപ്പെടാത്ത മലയാളികൾ ഇപ്പോൾ ഉണ്ടോ എന്ന് തന്നെയാണ് എല്ലാവരുടെയും സംശയം.